ശ്രദ്ധിച്ചാൽ മതി. എന്തിനു വേണ്ടിയിട്ടാണ് വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു കൂട്ടുന്നത്? This is to shake off the dust gathered on the throne of the Peter from the time of Constantine. Constantine ചക്രവർത്തിയുടെ കാലം മുതൽ പത്രോസിന്റെ സിംഹാസനത്തിൽ പറ്റിപ്പിടിച്ച പൊടി തട്ടിക്കളയുന്നതിന് വേണ്ടിയിട്ടാണ് വത്തിക്കാൻ കൗൺസിൽ എന്ന് പറഞ്ഞെങ്കിൽ, ഒരുപക്ഷെ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന നമ്മുടെ സമൂഹം ഈ പരിശുദ്ധമായ വിശ്വാസം കലർപ്പ് കൂടാതെ പാലിക്കുകയും അനുഷ്ഠിക്കുകയും അത് പ്രഘോഷിക്കുകയും ചെയ്തു. അങ്ങനെ പ്രഘോഷിച്ച ഒരു സമൂഹമാണ്. നമുക്കറിയാം, ഇവിടെ തോമാസ് ശ്ലീഹായുടെ പേരിൽ അറിയപ്പെടുന്ന ഏഴര പള്ളികൾ, അതിന് ചിലർ പറയും ഏഴ് അരജ പള്ളികൾ, രാജാക്കന്മാരുടെ 7 പള്ളികൾ. എന്തുമാകട്ടെ, ആ സ്ഥലങ്ങളെല്ലാം ഇന്നും നമുക്കറിയാം. തോമാസ് ശ്ലീഹായുടെ ആഗമനത്തിന് തെളിവന്വേഷിക്കാതിരിക്കുന്നതിന്റെ കാരണം നമ്മളെ വിശ്വാസത്തിൽ ജനിച്ച അപ്പന്റെ പേരിൽ നമ്മൾ ഇന്നും അറിയപ്പെടുന്നു. ഞാൻ ഫാദർ ജോർജ് വർഗീസ് എന്നറിയുന്നെങ്കിൽ പിന്നെ എന്റെ അപ്പന്റെ അസ്തിത്വം അന്വേഷിച്ച് പോകേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് ഭ്രാന്തില്ലെങ്കിൽ. അതുപോലെ തന്നെയാണ് മാർത്തോമ നസ്രാണികൾ എന്ന പേരിൽ രൂപം കൊണ്ടിരിക്കുന്ന സമൂഹങ്ങൾ ഇന്നും സജീവമായിട്ട് ആരാധനാ സമൂഹങ്ങളായിട്ട് നിലനിൽക്കുമ്പോൾ മറ്റൊരുത്തന്റെയും തെളിവ് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. തോമാസ് ശ്ലീഹ ഭാരതത്തിലേക്ക് വന്ന കാലത്ത് സിൽക്ക് റൂട്ട്, അത് അറബയായിൽ കപ്പൽ കയറി മാലിങ്കരയിൽ എത്തുവാൻ തക്കവണ്ണമുള്ള അതേ വ്യവസായികൾ വന്നിരുന്ന ഒരു റൂട്ട്, പുരാതന കാലം മുതൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു റൂട്ട് അന്നിവിടെ വരുവാനുള്ള എളുപ്പമാർഗമായിട്ടുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. തോമാസ് ശ്ലീഹ ഇവിടെ വന്ന് വിശ്വാസം ജീവിച്ചത് അത് വെറും പ്രാർത്ഥനയിലൂടെ മാത്രമല്ല, സാമൂഹിക ശുശ്രൂഷകളിലൂടെയാണ്. കഥകളെല്ലാം നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല, അതിനുള്ള സമയവുമില്ല. മുണ്ടഫറസ് രാജാവിന്റെ അടുക്കൽ നിന്ന് സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും മുദ്രകളെല്ലാം വാങ്ങിച്ചിട്ട് അദ്ദേഹം കൊട്ടാരം പണിയുകയല്ലല്ലോ ചെയ്തത് എന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. മറിച്ച് ഏതാനും ചില മുദ്രകൾ കൂടി ചോഴപ്പെരുമാളിൽ നിന്നും മാർത്തോമാ വാങ്ങി എളിയ ജനത്തിന് ആദരവിനായി ആ മുതലെല്ലാം ചെലവാക്കി, പാവങ്ങളെ സഹായിക്കുന്നതിനുവേണ്ടി ആ മുതലെല്ലാം ചെലവാക്കി. രാജാവ് അദ്ദേഹത്തെ ജയിലിലടച്ചതും രാജാവിന്റെ സഹോദരൻ ഗാദ് മരിച്ച് സ്വർഗത്തിൽ ചെന്നപ്പോൾ കൊട്ടാരം കണ്ടിരിക്കുന്നതും പണിതിരിക്കുന്ന രാജാവിന് വേണ്ടി പണിതിരിക്കുന്ന കൊട്ടാരം കണ്ടതും ആ വിവരം തിരിച്ചു വന്ന് സ്വപ്നത്തിലൂടെ രാജാവിനെ അറിയിക്കുന്നതും രാജാവും പരിചാരങ്ങളും മുഴുവൻ മാമോദീസ സ്വീകരിക്കുന്നതും മാനസാന്തരപ്പെടുന്നതുമെല്ലാം ഈ പുരാതന പുരാവൃത്തങ്ങളില് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും.